മിഠായികൾ ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാൻ തന്നെ അസാധ്യമാണ്. കാരണം ഏത് ആഘോഷവേളകളിലും മുട്ടായി കൂടിയേ കഴിയൂ. ഒരു വർഷം ലക്ഷക്കണക്കിന് ടൺ മിഠായികളാണ് ഓരോ രാജ്യത്തും വിൽക്കപ്പെടുന്നത്. അത്രയും നമ്മൾ കഴിക്കുന്നു എന്നാണ് അർത്ഥം. പക്ഷേ ഈ മിഠായിയുടെ തുടക്കം എവിടെയാണ്? ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നാം. ഇന്ത്യയിലാണ് ലോകത്താദ്യമായി മിഠായികളുടെ തുടക്കം. പേർഷ്യൻ, അറബ് സഞ്ചാരികൾ ഇന്ത്യയിൽ ഒരു ചെടിയിൽ നിന്ന് ഒരു മധുര ദ്രവമുണ്ടാക്കുന്നുണ്ട് എന്ന് പലയിടങ്ങളിലും അവർ പ്രചരിപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഈ ദ്രവം എന്ന് പറയുന്നത് നമ്മുടെ കരിമ്പിൽ നിന്നെടുക്കുന്ന ചാറിനെയാണ്. അതന്ന് ഇന്ത്യയിലായിരുന്നു അതിന്റെ ഉൽപ്പാദനം. നമ്മൾ ആ ദ്രവത്തിൽ നിന്ന് കട്ടിയുള്ള ഒരു മധുരം ഉണ്ടാക്കി, അതായത് ഒരു മധുരക്കട്ടി, അതായത് ഇന്നത്തെ ശർക്കര. ഈ ശർക്കരയാണ് ലോകത്തെ ആദ്യത്തെ മിഠായി എന്ന് പറയാം. അങ്ങനെ ഈ ശർക്കരയിൽ നിന്നും ഉള്ള പ്രചോദനം ഉൾക്കൊണ്ടാണ് അത് പിന്നീട് ലോകത്തെമ്പാടും പല രൂപങ്ങളിലും പല രീതിയിലും മിഠായികളായിട്ട് മാറിയത്. ഇന്ന് വൈവിധ്യങ്ങളാർന്ന മിഠായികളാണ് ലോകത്തെവിടെയും ഉള്ളത്. ഇതിന്റെ എല്ലാം തുടക്കം നമ്മുടെ ഇന്ത്യയിൽ നിന്നായിരുന്നു, നമ്മുടെ ഈ ശർക്കരയിൽ നിന്നായിരുന്നു. ശർക്കര എന്ന വാക്ക് സംസ്കൃത വാക്കാണ്.